Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വയോജന പരിപാലനം കുട്ടികളിലൂടെ എന്ന ആശയം ലക്ഷ്യം വെച്ചുള്ള സ്നേഹാമൃതം പദ്ധതിയുമായി പോരുർ ചെറുകോട് കെഎംഎം എയുപി സ്ക്കൂൾ. വയോജനങ്ങൾ വീട്ടിലും പൊതുസമൂഹത്തിലും നേരിടുന്ന പ്രശ്നങ്ങളിൽ ഒരു സാമൂഹ്യ സ്ഥാപനമെന്ന നിലയിൽ വിദ്യാലയത്തിന്റെ ഇടപെടൽ മേഖലകൾ കണ്ടെത്തി പരിപോഷിപ്പിക്കുകയാണ് ലക്ഷ്യം. പദ്ധതി സ്കൂൾ പിടിഎ പ്രസിഡന്റ് യു ഹാരിസ് ഉദ്ഘാടനം ചെയ്തു. വയോജന പരിപാലനത്തിൽ കുട്ടികളുടെ പങ്ക് നിർവഹിക്കാൻ അവരെ ബോധവൽക്കരിക്കാനും വിദ്യാലയം തന്നെ ഒരു വയോജന ക്ലബ്ബായും ഹാപ്പിനെസ് പാർക്കായും പരിവർത്തനപ്പെടുത്താനുള്ള സാധ്യതകൾ ഇതിലൂടെ പ്രാവർത്തികമാക്കുകയാണ് ലക്ഷ്യം. പഠനം, സംരംഭകത്വ പരിപാടികൾ, നിയമസാക്ഷരത, കലാകായിക സർഗാത്മക പ്രവർത്തനങ്ങൾ, വിനോദം എല്ലാം ഇതിന്റെ ഇടപെടൽ മേഖലകളാണ്. പി സൗമ്യ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ എം മുജീബ് റഹ്മാൻ പദ്ധതി വിശദീകരിച്ചു.
മുതിർന്ന ആളുകൾ, നമ്മുടെയൊക്കെ വീടുകളിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താ? മിക്കവാറും മുതിർന്ന ആളുകൾ എവിടെ വീഴും? ബാത്റൂമിൽ വീഴും, അല്ലേ? വീണാൽ എന്താ പറ്റുക? വീണാൽ എന്താ പറ്റുക? മിക്കവാറും ഈ ചെണ്ണെല്ല് പൊട്ടും, അല്ലേ? ഈ എല്ല് പൊട്ടും, ഊരന്റെ എല്ല് പൊട്ടും. കാരണം വയസ്സായ ആൾക്കാരുടെ എല്ലിന്റെ ബലം കുറഞ്ഞിട്ടുണ്ടാവും, കാൽസ്യം കുറഞ്ഞതിന്റെ ഭാഗമായിട്ട് എല്ല് പൊട്ടും. ഞാൻ അത് അത് സാധാരണ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അത് കഴിഞ്ഞാൽ, അയാളുടെ എല്ലിന്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കി കഴിഞ്ഞാൽ ആ വീട്ടിൽ പിന്നെ ആ കക്കൂസിൽ നമ്മൾ എന്താ ചെയ്യാ?
C M Hidayatullah, K T Ummu Salma, T Suneera, K Raheena, M V Velayudhan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.